അസ്സലാമു അലൈക്കും, അറഫ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഹെഡിങ് ആണ് കേട്ടോ. പൊട്ടത്തരം മണ്ടത്തരം ഗ്രൂപ്പ് മീറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് നമ്മുടെ ഫേസ്ബുക്കിലൊരു ഗ്രൂപ്പാണിത്. പൊട്ടത്തരം മണ്ടത്തരം എന്നാണ് അതിൻ്റെ ഗ്രൂപ്പിൻ്റെ പേര്. പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും. അതിൽ നമ്മൾ കുറച്ച് നമ്മളെ പോലുള്ള ആളുകൾ, നമ്മളെപ്പോലെ ഏജ് കുറഞ്ഞ ആളുകളും എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരുമായിട്ട് നമ്മളൊരു മീറ്റിംഗ് നടത്തിയതിൻ്റെ ഇതാണ് കാണിക്കണത്. അപ്പോൾ എപ്പോഴത്തെയും പോലെ കാലത്തെ വീട്ടിലത്തെ പരിപാടി, തുണിയൊക്കെ കഴുകിയിട്ടത്, പിന്നെ നമ്മുടെ വീട്ടിലത്തെ ഒരു ചെടി. ഇത് കുറച്ച് നാൾ മുമ്പ് പൂവൊക്കെ വന്നിരുന്നു, ഇപ്പോൾ വരണില്ല, ആന്തൂറിയം. പിന്നെ ഇത് റോസ് നമ്മൾ പുലവാണിപത്തിന്റെ അവിടെ നിന്ന് മേടിച്ചതാണ്. അതിലിപ്പോൾ മുട്ടൊക്കെ വന്ന് വെയിലത്ത് വെച്ചപ്പോൾ. പിന്നെ നമ്മുടെ നാസ്തയുടെ പരിപാടിയാണ്, കൊഴുക്കട്ടയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ചൂട് വെള്ളത്തിൽ തിളച്ച വെള്ളം പൊടിയിലേക്ക് ഒഴിച്ച് വെച്ചതാണ്. കുറച്ച് കഴിഞ്ഞിട്ട് ഇത്തിരി ആറിയതിന് ശേഷം പച്ചവെള്ളം ഒന്ന് കുടഞ്ഞിട്ട് കുഴച്ചെടുക്കണതാണ്. പെട്ടെന്ന് കുഴച്ചെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ശർക്കര, തേങ്ങ, അതിലിത്തിരി ഏലക്കപ്പൊടി ഇട്ടിട്ടുണ്ട്. ശർക്കര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓർഗാനിക് ശർക്കര പൊടിയാണ്, അത് വെച്ചിട്ടാണ് ചെയ്യണത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ആ പൊടി, ശർക്കരേൻ്റെ ആ പൊടി നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് വെച്ചിട്ട് അട, അങ്ങനെ കൊഴുക്കട്ട, അങ്ങനെ അവൽ നനയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. മറ്റേ സാധാ ശർക്കര പോലെ മണ്ണും കല്ലും ഒന്നുമില്ല അതിൽ. അപ്പം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കൊഴുക്കട്ട ഉണ്ടാക്കണതിൻ്റെ ചെയ്യണതാണ്. മരുമോളവിടെ തുണികളൊക്കെ കഴുകിയിടണം. ഇതാണ് അവിടെ കുറച്ച് വിരിച്ചത്, ഞാൻ കഴുകണുണ്ട് ബാക്കി. അപ്പോൾ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കണതൊക്കെ എല്ലാവർക്കും അറിയാലോ. എന്നാലും വെറുതെ ഒന്നിങ്ങനെ അറിയാൻ പാടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇടണതാണ് കേട്ടോ. നല്ല സ്പീഡാക്കി സ്പീഡാക്കിയാണ് ഇടണതേ. ഇതിന് ശേഷമാണ് നാസ്ത, കാലത്തത്തെ നാസ്ത കഴിച്ചതിന് ശേഷം 10:30 തൊട്ട് 4:30 വരെയാണ് നമ്മുടെ ഗ്രൂപ്പ് മീറ്റ്. അപ്പോൾ ഗ്രൂപ്പ് മീറ്റിനൊക്കെ അപ്പോൾ പെട്ടെന്ന് പോകാനും ഒക്കെ റെഡിയാകാനൊക്കെ ഉണ്ട്. നാസ്ത കഴിഞ്ഞിട്ട് പോകാമല്ലോ. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നാസ്ത, പെട്ടെന്നുള്ളൊരു നാസ്തയാണ് ഇത്. പെട്ടെന്നാവും കൊഴുക്കട്ട ഉണ്ടാക്കൽ. അപ്പോൾ അതാ നമ്മുടെ കൊഴുക്കട്ടയൊക്കെ ഞങ്ങൾ നിറച്ച് കഴിഞ്ഞ് എല്ലാം അങ്ങനെ നിറച്ച് നിറച്ച് നിറച്ചിടണതാണ്. എല്ലാം നിറച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ടിട്ട് മറ്റേ ഇഡ്ഡലി ചെമ്പിലേക്ക് വെക്കാൻ പോണതാണ്. ഇഡ്ഡലി ചെമ്പിലൊക്കെ കുറച്ച് വെള്ളമൊഴിച്ച് നല്ല ആവി വന്നതിന് ശേഷമാണ് ഇത് ഇടണത്. 10-13 എണ്ണം ഉണ്ട്, നമുക്കത് മതി. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് തേങ്ങയും ആ ശർക്കര കുറച്ച് ബാക്കി വന്നു, അതും ഉണ്ട് കേട്ടോ ബാക്കി വന്നത്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പം എല്ലാം വെന്തിട്ടുണ്ട്. അങ്ങനെയെല്ലാം പറക്കിയെടുക്കണേണേ.
നല്ല അരിപ്പൊടി ആയതുകൊണ്ട് മറ്റേ തേങ്ങയും ശർക്കരയൊക്കെ വെച്ചിട്ട് ഒന്നും അങ്ങനെയൊന്നും വലിയ പൊട്ടിപ്പോകുക അങ്ങനത്തെ ഒന്നും പ്രശ്നമൊന്നും ഉണ്ടായില്ല. സാധാരണ നമ്മിങ്ങനെ വെക്കുമ്പോൾ ഒട്ടിപ്പിടിക്കും, പൊട്ടിപ്പോകും. ഇതങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്ന് ഭയങ്കര ടേസ്റ്റുമായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ വെറുതെ പറയണില്ല കേട്ടോ, കറക്റ്റ്. അപ്പോൾ അതേ ഉണ്ടയെല്ലാം എടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഫുഡ് കഴിക്കാനുള്ള മേശപ്പുറത്ത് കൊണ്ടുപോയി വെക്കാം. ശർക്കരൻ്റെ ആ ഇത് ഇത്തിരി പുറത്തേടിയിട്ടുണ്ട്, അതാണ് ബാക്കി വന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ കഴിക്കാൻ പോണേണ്. ചായയാക്കി ഉണ്ട കൊഴുക്കട്ട കഴിക്കാൻ പോണേണ്. വാവ്. ഞാൻ അടി നല്ലപോലെ നേരി നോക്കുന്നു വെച്ചാൽ അല്ലെങ്കിൽ ശർക്കര ഇങ്ങനെ നിറക്കുമ്പോൾ അടി കട്ടയായിരിക്കും, മുകളിൽ മാത്രം ശർക്കരയായിരിക്കും, അടി വെറുതെ പൊടി മാത്രമായിരിക്കും. അപ്പോൾ ഞാൻ ശരിക്കും അടി ഇത്തിരി കൂടെ ഒന്ന് പരത്തിയിട്ടാണ് കേട്ടോ ശർക്കര ഇടുന്നത്. അത് ഞാൻ കാണിക്കുന്നുണ്ട് അവിടെ. ഇപ്പം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ദേ അതിന് എൻ്റെ ഷോളൊക്കെ എടുത്തിട്ടിട്ട് ടാറ്റ പോകണമെന്നൊക്കെ പറഞ്ഞ് ഷോളൊക്കെ എടുത്തിട്ട് അന്ന് വീഡിയോ എടുത്തതാണ്. അതിനിപ്പോൾ വലിയ ഷോളൊക്കെ എടുത്ത് ടാറ്റ പോണേണത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി ആബാദ് ഹോട്ടലിലായിരുന്നു മീറ്റ്. അപ്പോൾ അത് ആബാദ് ഹോട്ടലിലെത്തി. ടൂ വീലറിലാണ് പോയത്, അവിടെ നമുക്ക് അടുത്താണ്. അപ്പോൾ ടൂ വീലറിൽ പോയത് ലെഫ്റ്റിൽ കയറി ചുള്ളിക്കൽ ആബാദ് ഹോട്ടൽ ലിഫ്റ്റിൽ കയറിയിട്ടൊരു വീഡിയോ എടുത്തതാണ്. അതിന് മുമ്പൊന്നും അങ്ങനെ എടുത്തില്ല ഞാൻ വീഡിയോ ഒന്നും നമ്മുടെ. പിന്നെ അതായത് ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ പരിപാടി തുടങ്ങി.
കയ്യടി.
28 വർഷം കഴിഞ്ഞിട്ടാണ് അച്ഛൻ റിട്ടയർഡ് ആവുന്നത്. അന്ന് ഏകദേശം എന്നോട് തീർന്നു.
അസ്ഥിത ഉള്ളതുകൊണ്ട് എല്ലാ ഗ്രൂപ്പിലും എന്നെ ആഡ് ചെയ്തിരുന്നു. പക്ഷേ ഇങ്ങനെ സർജറി.
ഫിർദോസ്, ഇതൊന്നും എടുക്കട്ടെ. സുമംഗല സുനിൽ എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു അഭിനേത്രി കൂടിയാണ്. ഒരുപാട് സീരിയലിൽ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഡബിങ് ആർട്ടിസ്റ്റാണ്. പിന്നെ നമ്മുടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ മകളാണ്. അത് സംസാരിക്കാൻ നേരത്ത് പുള്ളിക്കാരി തന്നെ പറഞ്ഞോളൂ.
ആളെന്നുള്ള ക്രെഡിറ്റ് എനിക്ക് തന്നെയാണ്.
ഇപ്പോഴും ആ കടം വീടിയിട്ടില്ല. ആ കടം പെൻഡിങ് ആയിട്ട് വെച്ചേക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴും ചോദിക്കും, കാശ് കിട്ടിയില്ല, കാശ് കിട്ടിയില്ല.
ഞാനും എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരം മട്ടരൊക്കെ എഴുതാറുണ്ട് ഇതിനകത്ത്. ഇപ്പം എല്ലാവരെയും കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്.
ഞാൻ സാഹിറാദം, തോപ്പുംപടിയിൽ താമസിക്കുന്ന കുറച്ച് നാളായിട്ടുണ്ട്.
ഇതൊന്നും വലിയ ഒരറിവുമില്ല, കാരണം ഇവിടെ PhD-കാരാണ് അതിനുള്ളത്. ഞാൻ വെറും ഒരു LKG കുട്ടിയാണ്. അതുകൊണ്ട്
കാണാനും പരിചയപ്പെടാനും പറ്റിയ.
ആകാശമോ അലയാഴിയോ ആരു നിനക്കേകി നീലരാഗം, ആത്മാവിൽ പകരും അനുഭൂതി ചിറകിൽ ആനന്ദ നർത്തനമാടും. ഓ ആകാശമോ.
കാനന ഛായയിലാടുമേക്ക ഞാനും വരട്ടെയോ നിന്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും.
അവിടെയാണവിടെയാണെൻ്റെ പ്രാണൻ, അകലെയാണകലെയാണെൻ്റെ ഗ്രാമം, അവിടെയാണവിടെയാണെൻ്റെ പ്രാണൻ. കൊന്ന പൂത്തൊന്നു വീണൊഴുകുന്ന തോടുകൾ, അതിരിട്ട ചെളിവരം പോരത്ത് കൊറ്റികൾ, പിന്നെയാ മൈനകൾ കാക്കകൾ കാട്ടുകോഴിക്കൂട്ടമൊക്കെ ചേക്കേറുമാ കാടുകൾ.
ഇന്ന് നമുക്കറിയാം റിപ്പബ്ലിക് ഡേ ആണ്. ജനഗണമന നമുക്കറിയാം, അത് എഴുതിയ ആളെ അറിയാം, എത്ര സെക്കൻഡ് ആണെന്നറിയാം, അതിന് സംഗീതം ശങ്കരാഭരണം, ഇതൊക്കെ നമുക്കറിയാം. എൻ്റെ ചോദ്യം ഇതാണ്, ജനഗണമന അതിൽ ജയ എന്ന പദം എത്ര പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്? 1915 കോൺഗ്രസിന്റെ കൊൽക്കത്ത സമ്മേളനത്തിലാണ് ഇതാദ്യമായിട്ട് ആലപിച്ചതെന്നും 52 സെക്കൻഡ് വേണമെന്നും ശങ്കരാഭരണ രാഗത്തിലാണെന്നും മറ്റു ടാഗോറൊക്കെ അറിയാം. പക്ഷേ എന്റെ ചോദ്യം ഇതാണ്, ജനഗണ ഷാജു എല്ലാവരും കൈയടിച്ചോളൂ. പത്മരാജന്റെ ഉദകപ്പോള എന്ന കഥയെ ആസ്പദമാക്കിയാണ് പത്മരാജൻ അത് നിർമ്മിച്ചത്. ഉദകപ്പോള എന്ന് കേട്ടാൽ നിങ്ങൾക്ക് എന്തു മനസ്സിലായി? അടുത്ത കൈയടിക്കണം, വളരെ കൈയടിക്കണം, ഒന്നുകൂടെ ആഞ്ഞു കൈയടിക്കണം കേട്ടോ. കൈയടിക്കണം. അടുത്തത് കൈയടി, കൈയടി.
സമ്മാനം കാണിക്കും.
5 ജില്ലന്റെ പേര് പറ.
നമുക്കറിയാം കേരളത്തിലെ ആദ്യത്തെ. അപ്പൊ ഞാൻ ഇതിനെ മുമ്പേ പുരാണമായിട്ട് ബന്ധപ്പെട്ട് രണ്ടെണ്ണം ചോദിച്ചു. ഫോർ സ്റ്റാൻഡർഡൈസേഷൻ എന്നാണ്. രണ്ടാക്കാം, രണ്ട് ഒന്നാക്കാം. ഒരു കുസൃതി ചോദ്യം ചോദിച്ചില്ല, രസം വേണ്ടേ? ഒന്ന്, തലയുള്ളപ്പോൾ പൊക്കം കുറയുകയും തലയില്ലാത്തപ്പോൾ പൊക്കം കൂടുകയും ചെയ്യുന്ന എളുപ്പം പറയുക മാത്രമേ പ്രൈസുള്ളൂ. ഒരാൾ കല്യാണം കഴിക്കുമ്പോൾ അയാൾക്ക് 30 വയസ്സ്, ഭാര്യയ്ക്ക് 20 വയസ്സ്. അയാൾക്ക് മാത്രം മമ്മൂട്ടിയെ അച്ഛ. അപ്പൊ എല്ലാവർക്കും
കഴിക്കാം. അതിനുശേഷം ബാക്കി ഗെയിം.
അപ്പം നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ <clears throat> കുറച്ച് പേരെ ആദരിക്കണതൊക്കെയാണ് കണ്ടത്. പിന്നെ അത് കഴിഞ്ഞ് ഓരോരുത്തർ ഇൻട്രഡക്ഷൻ ചെയ്തു. പിന്നെ കുറച്ച് പേര് പാട്ട് പാടുകയും കവിത പാടുകയും പിന്നെ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസറൊക്കെ ഉണ്ട്, അതിനൊക്കെ ആൻസർ പറഞ്ഞവർക്ക് സമ്മാനം കൊടുത്തതൊക്കെയാണ് കണ്ടത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് അഡ്മിൻ അങ്ങനെ ഫുഡ് കഴിക്കണേണ് എല്ലാവരും. അപ്പോൾ ഞങ്ങൾ ശരിക്കും ഈ ഗ്രൂപ്പിൽ ഭയങ്കര പൊട്ടത്തരം മണ്ടത്തരം ഗ്രൂപ്പിൽ ഓരോ പോസ്റ്റ് ഇടുമ്പോഴും നമ്മളിങ്ങനെ കമൻ്റ് ഇടുന്നതൊക്കെ ഭയങ്കര തമാശയിലൊക്കെയാണ് കേട്ടോ. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ അതിശയിച്ചു. എല്ലാവരും ഇങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കമൻ്റ് ഇടും, അതെല്ലാം അക്സെപ്റ്റ് ചെയ്തിട്ടും തമാശയായിട്ടും അങ്ങനെയൊക്കെ തന്നെ ഇടുന്നത്. അതെല്ലാവരും അക്സെപ്റ്റ് ചെയ്യാറുണ്ട്. അതിനെപ്പറ്റി ആരും ഒരു വിമർശനം ഇടാറില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങൾ കണ്ടത് എല്ലാവരും ഒരേ നല്ല നല്ല പൊസിഷനിലിരിക്കണ ആളുകളാണ് കേട്ടോ. അവരാണ് നമ്മളിങ്ങനെയൊക്കെ ഒരേ വിഡിത്തമായിട്ടുള്ള കമൻറ്റൊക്കെ ഇട്ടിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ആർക്കും അങ്ങനെ ഒരു ഇതുമില്ല, ഒരു പ്രശ്നമില്ല അതൊന്നും. എല്ലാവരും നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സ്നേഹത്തിലും സൗഹൃദത്തിലൊക്കെ ആയിരുന്നു കേട്ടോ. വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടുമുട്ടി പരിചയമുള്ള ആളുകളെ പോലെയാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും സഹകരിച്ചതും സംസാരിച്ചതും സൗഹൃദം പങ്കിട്ടതുമൊക്കെ. എല്ലാവരും നല്ല ചെറിയൊരു വലിയൊരു എന്നുള്ള ഒരു വ്യത്യാസമില്ല, എല്ലാവരും നല്ല സ്നേഹത്തിലായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മൾ പരിപാടിയിലേക്ക് കയറി കുറച്ച് പേര് പാടി.
कहना है आज भी तुमसे ये पहली बार, ओ तुम ही तो लाए जीवन है मेरे प्यार प्यार प्यार।
അഡ്മു പാടാൻ വന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നത് എൻ്റെ തൊണ്ട ശരിയല്ല, എന്നാലും ഞാൻ പാടണേണ്. പക്ഷേ അത് നല്ല അടിപൊളി പാട്ടായിരുന്നു കേട്ടോ, പാട്ട് നല്ല അടിപൊളിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഗെയിമാണ്, ഗെയിം കളിച്ചുകൊണ്ടിരിക്കണതാണ്. അപ്പോൾ അതും നല്ല രസമായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ ഇങ്ങനത്തെ ഗെയിമിലൊന്നും ഞാൻ കയറിയില്ല. പക്ഷെ എല്ലാവരും നല്ല അതാ ഇത് വേറൊരു ഗെയിം. ഒന്ന് രണ്ട് പേരൊക്കെ കയറി കളിച്ച്. ഞാൻ ഓരോരുത്തരുടെ മാത്രമേ എടുത്തുള്ളൂ കേട്ടോ, ഫുള്ളൊന്നും എടുത്തില്ല.
അപ്പോൾ അതൊക്കെ നല്ല അടിപൊളി ഗെയിമായിരുന്നു. അതിൽ നമ്മുടെ വിജയിച്ച ആളാണിത്. ഈ പിന്നെ ഈ നസീറ അതിന് ചെയ്യാൻ പറ്റിയില്ല വന്നിട്ട്. പിന്നെ ഇതൊക്കെ ഇങ്ങനെ ഒരേ കളിയൊക്കെ കളിച്ച് ജയിച്ചവർക്ക് പിന്നെ സമ്മാനം കൊടുക്കണേണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബോളല്ല മറ്റേ കാർഡ്, നാല് വശത്ത് കാർഡ് വെച്ചിട്ട് നാല് വശത്ത് ആളുകളെ നിർത്തി. എന്നിട്ട് ഒരാൾ നിന്നിട്ട് അവരുടെ കയ്യിലുള്ള കാർഡ് എടുക്കും. ആ കാർഡിൽ വന്നിരിക്കണത് ഏതാണോ ആ വശത്ത് നിൽക്കണ ആളുകൾ ഔട്ടാകും. അങ്ങനെ നിന്ന് അപ്പം ഒരു വശത്ത് തന്നെ ഇപ്പം ബാക്കി മൂന്ന്, ഇപ്പോൾ ഒരു വശത്തെ ആളുകൾ ഔട്ടായി കഴിയുമ്പോൾ ബാക്കി മൂന്ന് വശത്തെ ആളുകളുണ്ടല്ലോ, അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങി നിൽക്കണം, അവിടെ തന്നെ നിൽക്കരുത്. അങ്ങനെയാണ്. അങ്ങനെ ലാസ്റ്റ് വന്നിട്ട് അതാ ഇത് അഡ്വക്കേറ്റാണ് കേട്ടോ, ജയിച്ചു. അതിന് സമ്മാനം കൊടുത്ത്. പിന്നെ അത് കഴിഞ്ഞ് ബോള് കളിക്കാൻ വേണ്ടി നോക്കി. അപ്പം ഇങ്ങനെ നോക്കിയപ്പോൾ ശരിയാവില്ല, കുപ്പിയിൽ കൊള്ളൂല, ബോളിന് കനയില്ലാത്തതുകൊണ്ട്. അപ്പം നമ്മൾ പാസിങ് the ബോളാക്കി. ഇതിലൊക്കെ നല്ല അടിപൊളി പാട്ടായിരുന്നു. ആ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് വരും, അത് കാരണം ഞാൻ പാട്ട് വെച്ചിട്ടില്ല. പക്ഷേ ആ പാട്ടോടുകൂടി ഈ ഗെയിം കാണുന്നതാണ് നല്ല സൂപ്പർ സൂപ്പർ ഡ്യൂപ്പറായിരുന്നു കേട്ടോ. ആ പാട്ടോട് കൂടി വേണം ഇത് കാണാൻ. ഇതിൽ വരാതിരുന്നവർ ഇതൊക്കെ വല്ലാതെ മിസ് ചെയ്യണുണ്ടെന്ന് എനിക്കറിയാം. എനിക്ക് ആ പാട്ടിടാൻ നിവൃത്തിയില്ല, കോപ്പിറൈറ്റ് വന്ന കാരണമാണ്. ആ പാട്ടും കൂടി ഇട്ടായിരുന്നെങ്കിൽ വരാത്തവർക്ക് ഇത് കാണുമ്പോൾ ഇതിൽപ്പോ ഒരു സന്തോഷം വേറെ ഉണ്ടാവില്ല. അങ്ങനെയാണ്. അപ്പം അത് കഴിഞ്ഞ് പെണ്ണുങ്ങളുടെ കഴിഞ്ഞ്, ലേഡീസിൻ്റെ കഴിഞ്ഞ് മെൻസിൻ്റെ പാസിങ് the ball. ഇതൊക്കെ ഞാൻ ഇത്തിരി സ്പീഡാക്കി എടുക്കണേണേ, ബോറടിക്കരുതല്ലോ. അങ്ങനെ അപ്പോൾ അത് ആ പാസിങ് the ബോളിൽ ആളുകൾ കുറഞ്ഞ് കുറഞ്ഞ് വന്നിട്ട് ഇപ്പം ബോള് കയ്യിൽ ആര് തന്നെ അവരൗട്ടാവും. പാട്ട് നിർത്തുമ്പോൾ ആരെ കയ്യിലാണോ ബോൾ അവരൗട്ടാവും. അങ്ങനെ ആ പാട്ടെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി പാട്ടുകളായിരുന്നു എല്ലാം. മറ്റേ ഇപ്പോഴത്തെ പുതിയ പുതിയ സിനിമയിലെ പാട്ടുകളാണ്. അതുകൊണ്ട് അതൊന്നും നമുക്ക് ഇടാൻ പറ്റൂലല്ലോ. ലാസ്റ്റ് 2-3 പേരായി, പിന്നെ ഹസ്ബൻഡ് ഔട്ടായി. എന്തായാലും കളിയിൽ ഒരാൾക്കല്ലേ വിജയിക്കാൻ പറ്റുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ ഔട്ടാവുമല്ലോ. ഞാനും മറ്റേതിൽ ലാസ്റ്റ് വന്നപ്പോൾ ഔട്ടായതാ. അപ്പം നമ്മുടെ അമീൻ സക്കരിയ ജയിച്ചു. ജയിച്ചവർക്ക് അപ്പാപ്പ സമ്മാനം കൊടുക്കണേണ് കേട്ടോ. അതൊക്കെ ഒന്നും മാറ്റി വെക്കണമൊന്നുമില്ല. അപ്പം തന്നെ ഇപ്പം അതുപോലെ ക്വസ്റ്റ്യൻ ചോദിച്ചതും അതിന് ആൻസർ പറഞ്ഞിട്ട് അപ്പാപ്പ സമ്മാനം കൊടുത്തതാണ് നേരത്തെ ഫസ്റ്റ് നമ്മൾ കണ്ടത് കേട്ടോ. എല്ലാ ഗെയിമിലും ജയിക്കണവർക്ക് അപ്പാപ്പ സമ്മാനം കൊടുക്കണുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഹൗസിങ് കളിച്ചതാണ്.
അപ്പോൾ നമ്പർ പറയണം കേട്ടോ. അതിലും ഞങ്ങൾക്ക് സമ്മാനമൊന്നും കിട്ടിയില്ല. നമ്മുടെ 5 ലൈന് വന്നപ്പോഴേക്കും അതിനു മുമ്പ് വേറെ ആൾക്കാർ കിട്ടി. പിന്നെ താഴത്തെ ലൈനിൽ വന്നപ്പോഴേക്കും വേറെ ആൾക്ക് കിട്ടി. പിന്നെ ഫുൾ ലൈൻ ഫുള്ളായിട്ട് നോക്കിയപ്പോഴും നമ്മളെക്കാൾ മുമ്പ് വേറെ ആൾക്ക് അതും കിട്ടി. പിന്നെ അത് കഴിഞ്ഞ് മ്യൂസിക്കൽ ചെയറാണ്. അപ്പം ഇതും അടിപൊളിയാണ്. ഇതിന് ഞാൻ കയറിയില്ല. ഇതിൽ ഒരു ചമ്മലായിരുന്നു ഇതിൽ കയറാൻ, ഞാൻ കയറിയില്ല. മാറി ഇന്ന് വീഡിയോ എടുത്തോളൂ. ഇത് ഞാൻ പറഞ്ഞില്ലേ, പാട്ടാണ് നല്ല രസമുള്ള പാട്ടാണ്. മറ്റേ എന്താണ് ആ പാട്ട്, ഓ കാവാലയാന്ന് പറഞ്ഞിട്ടുള്ള പാട്ടൊക്കെ ഇരുന്ന ആ സമയത്ത് അത് ആ സമയത്ത് ഇതിൻ്റെ മ്യൂസിക്, ഈ ഇതിൻ്റെ കൂടെ ആ മ്യൂസിക്കും കൂടെ ആ പാട്ടും കൂടെ വരുമ്പോൾ നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ അതും മ്യൂസിക്കൽ ചെയറും ഞാനിങ്ങനെ എടുത്താണ്ട ഡാൻസ് ഉണ്ടാ, പാട്ടിനനുസരിച്ച് ഡാൻസ് കളിക്കണേണ്. എല്ലാവരും കളിക്കുന്നുണ്ട്, കാരണം അത്രയ്ക്ക് നല്ല പാട്ടൊക്കെ അല്ലേ. അപ്പോൾ പിന്നെ ആരായാലും കളിച്ചു പോകും അതിന്. അപ്പോൾ ലേഡീസും ജെൻസും എല്ലാവരും ഒന്ന് കളിക്കുന്നുണ്ട്. അതും നല്ല നല്ല ഡാൻസ് ഇങ്ങോട്ട് നന്നായിട്ട് കളിക്കുന്നുണ്ട്. ജെൻസായാലും ലേഡീസായാലും നന്നായിട്ട് കളിക്കുന്നുണ്ട്. നമുക്കൊന്നും ഇതുപോലെ കളിക്കാൻ പറ്റുന്നില്ല. പിന്നെതാ അത് തീരാനായി. കസേര തൊട്ട് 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 ഓടണോടത്തോടെ തൊടാതെ ഓട്, ദൂരെ ഓട് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് അവിടെ ഡയലോഗും കൊടുത്ത് ഞാൻ വീഡിയോ എടുത്തോണ്ട് നിൽക്കണുണ്ട് കേട്ടോ. കണ്ട കസേര പിടിച്ച് പിടിച്ചാണ് ഓടണത്. അങ്ങനെ ദേ ഒരാൾ വിന്നറായി തിരിച്ചു വന്നിരിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ഇത് വിന്നറായി ജിൻസി, പേരതാ തോന്നണം കേട്ടോ, പേര് മറന്നു പോയിട്ടാ ഞാൻ, സോറി. ഇത് പിന്നെ അത് കഴിഞ്ഞ് മ്യൂസിക്കൽ ചെയ്യുന്ന ആണുങ്ങളാണേ. ആണുങ്ങൾ ആദ്യമൊക്കെ ഭയങ്കര സ്ലോയിലാണ് കേട്ടോ പോയിക്കൊണ്ടിരുന്നത്. ഡാൻസും കളിച്ച് സ്ലോയിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഞങ്ങൾ ഓരോരുത്തരെ തട്ടി തട്ടി വിടും, പോ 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 തട്ടി തട്ടി വിടും അവിടെ നിന്നിട്ട്. എന്താ എല്ലാവരും പ്രായത്തെ പോലും മറന്ന് എല്ലാവരും നല്ല ഉത്സാഹത്തിലാണ് ഓരോ പരിപാടിയിലും പങ്കെടുത്തോണ്ടിരുന്നത്. അതിനിടയ്ക്ക് ഓരോരുത്തർ ഔട്ടാകണുണ്ട്. പക്ഷെ അതും എല്ലാവരും സന്തോഷത്തോടുകൂടി തന്നെ ഔട്ടാകണതും വിജയിച്ചവർ പിന്നെ മുമ്പോട്ട് പോകുന്നുണ്ട്. പിന്നെ ഏത് കളിയിലും ഒരു വിജയമല്ലേ ഉണ്ടാവുള്ളൂ, ഫസ്റ്റ് പ്രൈസ് മാത്രമേ കൊടുക്കണുള്ളൂ. അങ്ങനെ ഒരു ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ഒരാൾക്ക് അതിപ്പോൾ അതാ കാണിക്കാം. അത് ഇനി ആണ് വിജയി വരണത്. ദാ വന്ന് വിജയ്. അപ്പം തന്നെ ആ വിജയ്ക്ക് പ്രൈസ് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് ചായ കുടിയായിരുന്നു, പഴംപൊരിയും ചായ ഉണ്ടായിരുന്നു.
എന്ന വക്കീൽ മഹാപൊട്ടനായി തെരഞ്ഞെടുത്തിരിക്കുന്നു. പൊട്ടത്തരം മണ്ടത്തരത്തിന്റെ മഹാപൊട്ടൻ. നാളെ മുതൽ കോടതി ചെന്ന് കഴിയുമ്പോ ജഡ്ജി എല്ലാ ആനുകൂല്യങ്ങളും കൊടുത്ത് സ്വീകരിക്കുന്നതാണ്. മഹാപൊട്ടന് പൊട്ടത്തരം മണ്ടത്തരം ഗ്രൂപ്പിന്റെ അഭിനന്ദനങ്ങൾ, ആശംസകൾ എല്ലാവരും.
അവിടെ അഡ്മു പറയണുണ്ട്, അതുകൊണ്ട് ഞാൻ അവിടെ ഡയലോഗൊന്നും പറഞ്ഞില്ല. ഇത് നമ്മുടെ പൊട്ടത്തരത്തിലെ ഈ അഡ്മൂസിനെയൊക്കെ മണ്ടത്തികളും പൊട്ടത്തികളായിട്ട് തിരഞ്ഞെടുത്തു.
ഇവരൊക്കെ നമ്മുടെ മണ്ടത്തികളും പൊട്ടത്തികളുമായിട്ട്, അതായത് ഏറ്റവും വലിയ മണ്ടത്തികളും പൊട്ടത്തികളായിട്ട്. അപ്പോൾ എല്ലാവരും കൂടെ അഡ്മൂനെ, നമ്മുടെ അഡ്മു ആണല്ലോ, ആ അഡ്മൂനെ തന്നെ വലിയൊരു മണ്ടനായിട്ട് തിരഞ്ഞെടുത്തു. പിന്നെ അത് തിരഞ്ഞെടുക്കലൊക്കെ കഴിഞ്ഞു. പിന്നെയും നല്ല ഡാൻസും പാട്ടും ഒക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ നിന്നിട്ട് നല്ലപോലൊക്കെ ഇങ്ങനെ ഡാൻസ് കളിച്ച് വന്നു. പക്ഷെ ആൾക്കാർ ഇങ്ങനെ ഓരോരുത്തർ ആദ്യം കുറച്ച് കുറച്ച് പേര്, പിന്നെ ഈ ഡാൻസ് കാണുമ്പോഴും പാട്ട് കാണുമ്പോഴും ആൾക്കാരിങ്ങനെ കയറിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ അവിടെ സ്ഥലമില്ലാന്ന് കണ്ടത് അവ അപ്പുറത്ത് പോയിരുന്ന്, അപ്പുറത്തെ സ്ഥലമുണ്ടല്ലോ അവിടെ പോയിരുന്ന് കളിക്കാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി. അവിടെ നിന്ന് നല്ല ഡാൻസായിരുന്നു എല്ലാവരും. അപ്പം നമ്മുടെ പരിപാടികളൊക്കെ അങ്ങനെ കഴിഞ്ഞ് അത് ലാസ്റ്റ് പരിപാടിയാണിത്. അങ്ങനെ ഡാൻസൊക്കെ കളിച്ചിട്ട് കുറച്ച് പേരൊക്കെ പോയി. അതായത് ദൂരത്തുനിന്ന് വന്നിട്ട് തൃശ്ശൂർ, തിരുവനന്തപുരം, ആലപ്പുഴ, ഇങ്ങനെ ഇടയ്ക്ക് വന്ന് അങ്ങ് ദൂരത്തുനിന്ന് കുറച്ച് വന്നവരൊക്കെ ഉണ്ട്. അവരൊക്കെ പെട്ടെന്ന് പോയിട്ടാ, ഡാൻസൊക്കെ കഴിഞ്ഞ് പോയി. ഇപ്പോൾ നമ്മൾ കൊച്ചിക്കാരും പിന്നെ അടുത്തുള്ളവർ, ആലപ്പുഴയിലൊക്കെ ഉള്ളവരൊക്കെ ഉണ്ട്. ദൂരെ നിന്ന് വന്നവരൊക്കെ പോയി. ഇതൊക്കെ നമ്മൾ കൊച്ചിക്കാരൊക്കെയാണ്. അപ്പോൾ അവരെ നമുക്കൊക്കെ ലാസ്റ്റ് മതി, നമ്മുടെ സ്ഥലത്ത് തന്നെയാണല്ലോ. അതാ നോക്കി. അങ്ങനെ നല്ല ഡാൻസൊക്കെ ആയിരുന്നു. നമ്മൾ നല്ലൊരു ദിവസം അഡ്മു സമ്മാനിച്ച് നമുക്ക് അതിന് നന്ദി പറയണേണ്.
മാത്രമേ എല്ലാവർക്കും ഇതുപോലെ അടുത്ത പരിപാടിക്കും എല്ലാവരും പങ്കെടുക്കും. നമുക്കവിടെ അടിച്ചു പൊളിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവരോടും നന്ദിയും സന്തോഷവും. Thank you so much.
എൻ്റെ വ്യക്തിപരമായ നിലയിലും ഗ്രൂപ്പിൻ്റെ പേരിലും നന്ദി അറിയിച്ചു.
വെണ്ണിലവേവ എൻ ജീവതാളം നീ പ്രണയിനി.
अकेले हम अकेले तुम, जो हम तुम संग है तो फिर क्या हम, तू मेरा।
സ്വരരാഗ സുന്ദരിമാർക്ക് വിളിയിൽ വരാനെന്തൊരു നാണം, വിളിയിൽ വരാനെന്തൊരു നാണം.
മണ്ടന്മാരെയും പൊട്ടന്മാരെയൊക്കെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞ് എല്ലാവരും പൊട്ടന്മാരും മണ്ടന്മാരുമാണ്. അതിൽ തലവനും തലവത്തി അഡ്മുമാരെയൊക്കെ പൊട്ടന്മാരും മണ്ടന്മാരും ഒക്കെ ആയിട്ട് തിരഞ്ഞെടുത്ത് കഴിഞ്ഞ് അങ്ങനെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് കുറച്ച് പേര് പോയി, ബാക്കി കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തത് ആഡ് ചെയ്യണേണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പാട്ടുണ്ട്. അപ്പം പാട്ട് ഇപ്പം കുറച്ച് കൂടെ സമയമുണ്ടല്ലോ നമുക്ക്, കൊച്ചി നമ്മളാൾക്കാരൊക്കെ നമ്മളൊക്കെ ഉണ്ടല്ലോ കുറച്ച് പേര്. അപ്പോൾ കുറച്ചും കൂടെ സമയമുണ്ട് ഹോളോ ചെയ്യാനായിട്ട്. അപ്പോൾ പാട്ട് തുടങ്ങിക്കോന്ന് പറഞ്ഞ് അങ്ങനെ പാട്ട് തുടങ്ങി. ആ പാട്ട് ഇടയ്ക്ക് കാണിക്കുന്നുണ്ട്. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതും എല്ലാമാണ്. അപ്പോൾ ഇതിൽ കൂടാതിരുന്നവരെല്ലാം ഇത് കണ്ടോ, അവർക്ക് സന്തോഷമായോ എന്താണെന്നുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ഇടണേ. കൂടാൻ പറ്റാത്തവർക്കിത് വല്ലാതെ മിസ് ചെയ്തിട്ടുണ്ട് അറിയാം.
എല്ലാവരും കാണണം. ഇത് എന്താണെന്നുള്ള അഭിപ്രായമൊക്കെ കമൻ്റ് ഇടണേ. എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങളും കുറവുകളുണ്ടെങ്കിൽ പൊറുക്കണേ, മനസ്സിലാക്കി തരണേ എന്താണ് ചെയ്യേണ്ടത് ഏതാണ് ചെയ്യേണ്ടതെന്നുള്ളത്. എനിക്ക് ഇത്ര വലിയ പിടിയൊന്നുമില്ല. അപ്പോൾ ഇതത് ലാസ്റ്റ് ഇങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കണേണ്. പിന്നെ നമ്മുടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്ന് വീട്ടിൽ രാത്രി ഇതാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. പരിപ്പ് കറി ഉണ്ടായിരുന്നു, പത്തിരി മേടിച്ച്, അരിപ്പത്തിരി മേടിച്ച് പരിപ്പ് കറി ഉണ്ടായിരുന്നു. പിന്നെ മുട്ട തക്കാളിയൊക്കെ ഇട്ട് ചിക്കി. അങ്ങനെ ഇതാണ് നമ്മുടെ രാത്രിത്തെ ഫുഡ് ഇതായിരുന്നു. അപ്പോൾ ആ ഒരു ദിവസം അങ്ങനെ കഴിഞ്ഞ് കിട്ടി. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.